പ്രിയമുള്ളവരെ, അഹമ്മദാബാദിലെ വിമാനം തകർന്നത് നമ്മൾ കണ്ടു, അല്ല, തീഗോളമായി മാറി. അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ വിമാനത്തെക്കുറിച്ചും വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നാം പാരായണം ചെയ്യുന്ന സൂറത്തുൽ മുൽക്ക്, തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷ കിട്ടാനുള്ള പ്രധാനപ്പെട്ട സൂറത്താ. ആ സൂറത്ത് പാരായണം ചെയ്തു വരുമ്പോ അല്ലാഹ് പറഞ്ഞു, അവലം യറൗ ഇല ത്വയ്രി ഫൗഖഹും സാഫാതി വയഖ്ബിദ്ന മാ യുംസികുഹുന്ന ഇല്ല റഹ്മാൻ. അവര് നോക്കുന്നില്ലേ? അവലം യറൗ ഇല ത്വയ്ർ, പക്ഷികളിലേക്ക് മനുഷ്യൻ നോക്കുന്നില്ലേ? പക്ഷികൾ എന്താണ്? വിമാനത്തിന്റെ പൂർവ്വരൂപമാണ്. മുസ്ലിം സ്പെയിനിൽ ജീവിച്ചിരുന്ന മുസ്ലിം പണ്ഡിതൻ, അദ്ദേഹമാണ് വിമാനം എങ്ങനെ കണ്ടുപിടിക്കാമെന്ന ആദ്യത്തെ പരീക്ഷണം നടത്തുന്നത്. ഇന്ന് ആ പരീക്ഷണത്തിന്റെ കുത്തക മറ്റു പല ആളുകളുടെയും പേരില. പക്ഷെ അവരിൽ ആരാണ് ആദ്യം കണ്ടുപിടിച്ചത് എന്ന വിഷയം ലോകത്തിന്നും അജ്ഞാതമാണ്. രണ്ടുപേരാണല്ലോ, രണ്ട് സഹോദരങ്ങളാണ് കണ്ടുപിടിച്ചത് എന്ന് പറയുന്നു. ആ രണ്ട് സഹോദരങ്ങളിൽ ആരാണ് ആദ്യം കണ്ടുപിടിച്ചത്? ആരാണ് ആദ്യം കണ്ടുപിടിച്ചത്? അതിനെക്കുറിച്ച് ലോകത്തിനിന്നും അറിയില്ല. കാരണം രണ്ടുപേരും കരാർ ചെയ്തിരുന്നു, പരസ്പരം രഹസ്യം വെളിപ്പെടുത്തരുത് എന്ന കരാർ. എന്നാൽ ഈ റൈറ്റ് സഹോദരന്മാർ വിമാനം കണ്ടുപിടിക്കുന്നതിന്റെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ ഇസ്ലാമിക സമൂഹത്തിന്റെ ഏറ്റവും വലിയ കേന്ദ്രമായിരുന്ന സ്പെയിൻ, മുസ്ലിം കൊർദോവ, മുസ്ലിം സ്പെയിൻ, അവിടെ ഉണ്ടായിരുന്ന മഹാനായ ഒരു പണ്ഡിതൻ, അദ്ദേഹം നടത്തിയ ഒരു പരീക്ഷണത്തിന് വേണ്ടി നടത്തിയ ഒരു പറക്കലുണ്ട്. അതാണ് ലോക ചരിത്രത്തിൽ ആദ്യത്തെ വിമാനത്തിലേക്കുള്ള പ്രചോദനം നൽകിയത്. ആ പറക്കലിന് അദ്ദേഹത്തിന് കിട്ടിയ മോട്ടിവേഷൻ സൂറത്തുൽ മുൽക്കിലെ ഈ ആയത്താണ്. അവലം യറൗ ഇല ത്വയ്രി ഫൗഖഹും സാഫാതിൻ വയഖ്ബിദ്ന. അവർ നോക്കുന്നില്ലേ പക്ഷികളിലേക്ക്, ചിറകുകൾ വിടർത്തിയും ചിറകുകൾ കൂട്ടിപ്പിടിച്ചും പറക്കുന്ന പക്ഷികളിലേക്ക് അവർ നോക്കുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അല്ലെ? പക്ഷി കാണുമ്പോ നമ്മൾ ഓർക്കണം, ഇതാണ് വിമാനത്തിന്റെ പൂർവ്വരൂപം. അല്ല, എത്രയോ സ്ഥലങ്ങളിലാണ് പക്ഷികളിലേക്ക് മനുഷ്യൻ നോക്കുന്നില്ലേ എന്ന ചോദ്യം ഉന്നയിക്കുന്നത്. എന്നിട്ട് അല്ലാഹു തആല പറയുന്നുണ്ട്, മാ യുംസികുഹുന്ന ഇല്ല റഹ്മാൻ. ഈ പക്ഷികളെ അല്ലെങ്കിൽ ഈ വിമാനത്തെ ആരാണ് ആകാശത്ത് താങ്ങി നിർത്തുന്നതാരാ? അഹമ്മദാബാദിലെ വിമാനം അഗ്നിഗോളമായപ്പോ ആ വിമാനം മുന്നോട്ട് നയിച്ചിരുന്ന അതിന്റെ ക്യാപ്റ്റൻ സുമിത് സബർവാൾ 8200 മണിക്കൂർ വിമാനം പറത്തി പരിചയമുള്ള ആളാണെന്നാ പറഞ്ഞത്. 8200 മണിക്കൂർ വിമാനം പറത്തി പരിചയമുള്ള ആളാണ് അഹമ്മദാബാദിൽ പൊട്ടിത്തെറിച്ച വിമാനത്തിന്റെ ക്യാപ്റ്റൻ. എന്നിട്ടും രക്ഷപ്പെട്ടോ? രക്ഷപ്പെട്ടില്ല. കാരണം മാ യുംസികുഹുന്ന ഇല്ല റഹ്മാൻ. കാരുണ്യവാനായ അള്ളാഹുവാണ് വിമാനത്തെ താങ്ങി നിർത്തുന്നത്. പറത്തിക്കാൻ പരിചയം മാത്രം പോരാ, അതിനുള്ള വൈദഗ്ധ്യം മാത്രം പോരാ, കാരുണ്യവാനായ ഒരു രക്ഷിതാവിന്റെ ഇടപെടൽ വിമാനത്തിന് അത്യന്താപേക്ഷിതമാണ്. ഈ കാരുണ്യത്തിന്റെ സ്പർശവും ഈ സംരക്ഷണ കവചവും ഇല്ലാതായി പോകുമ്പോഴാണ് വിമാനം നിലംപതിക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. എന്നിട്ട് അവസാനം അള്ളാഹ് ആയത്തിൽ പറയും, ഇന്നഹു ബികുല്ലി ഷൈഇൻ ബസീർ. തീർച്ചയായും അള്ളാഹു എല്ലാ കാര്യങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണ്.